Hello friends, നമുക്കിന്ന് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയുടെ റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇത് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഒന്നര ഗ്ലാസ് ആട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ആട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ വറുത്തിട്ടൊന്നുമില്ല, വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും റവയൊക്കെ നല്ലപോലെ എല്ലാ ഭാഗത്തും എത്തണം, അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൈവച്ചിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ചായി ചേർത്തിട്ട് മാത്രമേ കുഴച്ചെടുക്കാൻ പാടുള്ളൂ. ഇത് നല്ലോണം ലൂസായാൽ പൂരി നന്നായി വരില്ല. ഇതാ ഞാനിവിടെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതിനേക്കാളും ഇത്തിരി കട്ടിയിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ പൂരിയാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ ചെറിയ ബോൾസാക്കി ചെയ്തെടുക്കുന്നത്. ഇതാ ഞാനിവിടെ ഇത് എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ പൂരി ചെയ്തെടുക്കുന്ന പാത്രം വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ തീരെ ചെറിയ പൂരി ചെയ്തെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന പാത്രം വലുതാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പൂരിയും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഡയറക്റ്റ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഓരോന്ന് പരത്തുമ്പോൾ അപ്പോൾ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കുറേയൊക്കെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ എല്ലാം പരത്തി വെച്ചതിന് ശേഷം ചുട്ടെടുത്താലും മതിയാവും. ഞാൻ പൂരി ചെയ്തെടുക്കാൻ വേണ്ടി സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതത് കണ്ടില്ലേ, എൻ്റെ ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ പൂരി ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വരണം. ഈ സമയം കൊണ്ട് നമുക്ക് പൂരി പരത്തിയെടുക്കാം. നമ്മൾ ബോൾസാക്കി വെച്ച ആട്ടയിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്നുകൂടെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഉരുട്ടിയെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചൂടാക്കാൻ വെച്ച ഓയിലില്ലേ, അതാണ് ആക്കി കൊടുക്കുന്നത്. കൈ പൊള്ളാനൊന്നും പാടില്ല, ശ്രദ്ധിച്ച് ചെയ്യണം. ഇതുപോലെ ചെയ്യുന്നില്ലെങ്കിൽ ചെറിയൊരു കപ്പിൽ ഓയിൽ എടുത്തിട്ട് ചെയ്താലും മതിയാവും. പിന്നെ ഞാനിത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്ത ശേഷം ഇതുപോലെ ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അധികം വലുതൊന്നുമല്ല, നമ്മുടെ പൂരി വളരെ ചെറുതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നൈസായിട്ട് പരത്തിയെടുത്താൽ നമുക്ക് പൂരി പൊങ്ങി വരില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഓയിൽ ചൂടായോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പീസ് ആട്ട കുഴച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഓയിൽ നല്ല രീതിക്ക് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പരത്തി വെച്ച പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പൂരി പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ പൂരിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. ഞാൻ അടുത്ത പൂരി ആക്കിയെടുക്കുമ്പോൾ ഇതുപോലെ എണ്ണ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കിത് നല്ല രീതിക്കൊന്ന് പരത്തിയെടുക്കാം. എല്ലാ ഭാഗവും ഒരേ തിക്നെസ്സിൽ കിട്ടാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ പൊടി ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും ഓയിൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഓയിൽ തീരെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടി ഉപയോഗിച്ചും ചെയ്തെടുക്കാം. ഇതാ ഞാനിതും പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ല രീതിക്ക് ചൂടായിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് ചൂടാവുന്നുണ്ടെങ്കിൽ സ്റ്റൗ ഒന്ന് മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ല രീതിക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു ഭാഗം ഒരു പ്രാവശ്യം കുക്ക് ചെയ്തെടുക്കാവൂ. രണ്ട് മൂന്നും പ്രാവശ്യമൊന്നും തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കരുതേ. അങ്ങനെ ചെയ്തെടുത്താൽ നമ്മുടെ പൂരി നല്ല രീതിക്ക് എണ്ണ കുടിക്കും. ഇതാ നമ്മുടെ പൂരി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഓയിൽ നല്ല രീതിക്ക് ചൂടാവുന്നുണ്ടെങ്കിൽ മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ പൂരിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഓയിലിൻ്റെ ചൂട് തീരെ കുറഞ്ഞു പോകാനും പാടില്ല. തീരെ കുറഞ്ഞു പോയാൽ പിന്നെ പൂരി ഇതുപോലെ പൊങ്ങി വരില്ല. ഇവിടെ ഇതും ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂരിയൊക്കെ നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് ടൈം വെച്ചതിന് ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ ആയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൽ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും പൂരി ഉണ്ടാക്കി നോക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.